നമസ്കാരം. എഴുത്തുകാരി KR മീരയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കയറി പിടിച്ച കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ വെട്ടിലായി. ആർക്കും വ്യക്തമായ മറുപടി കൊടുക്കാൻ കഴിയാത്ത തേഞ്ഞൊട്ടി. ആ ലിസ്റ്റിലേക്ക്, ആ പട്ടികയിലേക്ക് VD സതീശനും ഇന്നലെ കയറി പറ്റുന്ന സാഹചര്യമുണ്ടായി. KR Meera Hindu Mahasabha ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ നടത്തിയ ഒരു ആഹ്വാനവുമായി ബന്ധപ്പെട്ട് ഒരു പത്ര കട്ടിങ്, അതൊക്കെ പറയുന്ന ഒരു പത്ര കട്ടിങ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആദ്യം തന്നെ എന്താണ് ആ പത്ര കട്ടിങ് എന്ന് ഞാനൊന്ന് വായിക്കാം. പത്ര കട്ടിങ് ഇങ്ങനെയായിരുന്നു. അതായത്, ഗോഡ്സെയെ ആദരിച്ച് ഹിന്ദു മഹാസഭ. മഹാത്മാഗാന്ധിയുടെ ഘാതകരായ നാഥുറാം ഗോഡ്സെയെ ഹിന്ദു മഹാസഭ ആദരിച്ചു. ഗാന്ധിജിയുടെ ആത്മാവും ഗാന്ധിസവും ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് യോഗം പ്രഖ്യാപിച്ചു. ഗാന്ധിജിയെ രാഷ്ട്രപിതാവാക്കിയ നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു എന്നാണ് ആ പത്രക്കുറിപ്പിൽ പറയുന്നത്. അതിന്റെ മുകളിൽ ഈ പറയുന്ന KR Meera പറയുന്നു, തുടച്ചു നീക്കാൻ കോൺഗ്രസുകാർ 10-75 കൊല്ലമായി ശ്രമിക്കുന്നു, കഴിഞ്ഞിട്ടില്ല. പിന്നെയാണ് ഹിന്ദു സഭ എന്ന് ഹിന്ദു സഭയ്ക്ക് ഒരു മറുപടി കൊടുക്കുകയാണ്. അപ്പൊ അതിൽ ആദ്യം കയറി പിടിച്ചത് ബെന്യാമിനാണ്. ബെന്യാമിൻ ഇതൊരു ശുദ്ധ അസംബന്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നു. കോൺഗ്രസുകാരുടെയും സംഘപരിവാറുകാരുടെയും ഹിന്ദു മഹാസഭയുടെയും ഒക്കെ കയ്യടി നേടാൻ വേണ്ടി പറഞ്ഞതാണ്. അവസാനം KR Meera ബെന്യാമിനെ അങ്ങ് തേച്ചങ്ങ് വടിച്ചങ്ങ് എടുത്തു. ഇങ്ങനെയായിരുന്നു ബെന്യാമിന് കൊടുത്ത മറുപടി. അതായത്, ബെന്യാമിൻ ഉപയോഗിച്ച ഭാഷയിൽ തന്നെ ഞാൻ മറുപടി പറയുന്നു. ഗാന്ധി നിന്ദയ്ക്ക് എതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ പോലും ചങ്കുറപ്പില്ലാത്ത എന്റെ പോസ്റ്റിനെ ശുദ്ധ അസംബന്ധം എന്ന് പറയുന്ന ബെന്യാമിന്റെ വിവരമില്ലായ്മയെക്കുറിച്ച് എനിക്കും ധാരാളം പറയാനുണ്ട്. എന്നെ സംഘപരിവാറായി ചിത്രീകരിക്കാനുള്ള ബെന്യാമിന്റെ ശ്രമം സംഘപരിവാറിനെ സഹായിക്കാനുള്ള പദ്ധതി മാത്രമാണ്. അന്നും ഇന്നും എന്റെ നിലപാടുകളിൽ നിന്ന് ഞാൻ അണുവിട മാറിയിട്ടില്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അപ്പകഷ്ണങ്ങൾ മോഹിച്ച് പ്രസ്താവന നടത്തിയിട്ടുമില്ല. എന്നെ വിമർശിച്ചതുവഴി കോൺഗ്രസുകാരെയും സംഘപരിവാറുകാരെയും സുഖിപ്പിച്ച് അവരിൽ നിന്ന് കിട്ടാനുള്ള അപ്പകഷ്ണങ്ങൾ കൂടി പോരട്ടെ എന്നാണ് ബെന്യാമിന്റെ നിലപാട് എന്ന് തോന്നുന്നു. ഞാനാണോ മഹാപണ്ഡിതൻ, ഞാനാണോ മഹാമാന്യൻ, ഞാനാണ് സദാചാരത്തിന്റെ കാവലാൾ എന്നൊക്കെ മേനി നടിക്കുന്നത് കൊള്ളാം, കൂടുതൽ എഴുതുന്നില്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ ബെന്യാമിൻ ദാ ഇങ്ങനെ ആയി. പിന്നെ ഒരക്ഷരം എഴുതിയിട്ടുമില്ല, പിന്നെ ഒന്നും മിണ്ടിയിട്ടുമില്ല, ഓടിയ വഴി പുല്ല് പോലും മുളച്ചിട്ടില്ല. അങ്ങനെ അതിനുശേഷം നിരവധി ആളുകൾ രംഗത്തേക്ക് വന്നു കേട്ടോ. കോൺഗ്രസിന്റെ പല, അറിയാമല്ലോ, സൈബർ ചില തുരപ്പന്മാർ, അവർ രംഗത്തേക്ക് വന്നു. KR മീരക്കെതിരെ സ്ഥിരം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വിക്രിയകൾ, അതായത് പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തുക, അശ്ലീല കമന്റുകൾ ഇടുക, അങ്ങനെ കുറെ ആളുകളൊക്കെ രംഗത്തേക്ക് വന്നു. നേതാക്കളും ഇതിന് ചുക്കാൻ പിടിച്ചൊക്കെ രംഗത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. സംഘപരിവാറായി ചിത്രീകരിക്കുക, അതുപോലെ തന്നെ ഒരു CPM-ന്റെ ഒരു പ്രതിനിധിയായിട്ട് അങ്ങ് ഒരു സഖാത്തി എന്ന രീതിയിൽ അങ്ങ് ലേബൽ കുത്തുക, ഇതൊക്കെയാണ് ഇവർ നടത്തിയ ശ്രമങ്ങൾ. അങ്ങനെ അവസാനം VD സതീശനും രംഗത്തേക്ക് വന്നു. VD Satheesan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്തേക്ക് വന്ന് നടത്തിയ പ്രതികരണം ഞാനൊന്ന് വായിക്കാം.
VD Satheesan ഇങ്ങനെയാണ് പറഞ്ഞത്: ഗാന്ധിയെ തുടച്ചു നീക്കാൻ 10-75 വർഷമായി കോൺഗ്രസുകാർ തന്നെ ശ്രമിക്കുന്നുവെന്ന KR മീരയുടെ വ്യാഖ്യാനം എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലായതേയില്ല. അതുകൊണ്ട് തന്നെ മറുപടി പറയേണ്ടെന്നാണ് ആദ്യം കരുതിയത്. അപ്പൊ ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് മറുപടി പറയുന്നത്. എന്താണ് മറുപടി നമുക്ക് നോക്കാം. ചരിത്ര സത്യങ്ങൾ വാക്കുകൾ കൊണ്ട് മായ്ക്കാനോ വ്യാഖ്യാനങ്ങൾ കൊണ്ട് മറയ്ക്കാനോ കഴിയില്ല. അതുകൊണ്ട് വസ്തുതകൾ പറഞ്ഞു പോകാമെന്ന് കരുതി. സത്യം വിളിച്ചു പറയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ നിശബ്ദത ഭീരുത്വമാകുന്നുവെന്ന് പറയുന്നത് ഗാന്ധിയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നാഥുറാം ഗോഡ്സെ എന്ന അതി തീവ്ര ഹിന്ദുത്വവാദിയാണ് മഹാത്മാവിനെ വധിച്ചതെന്നൊക്കെ പറഞ്ഞ് കുറെ തള്ളു കളിയിട്ടുണ്ട്. പക്ഷെ എന്താ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ KR മീരയുടെ പോസ്റ്റിന് വ്യക്തമായൊരു മറുപടി നൽകുന്നില്ല. ഒപ്പം ഇതിലും ശ്രമം നടത്തുന്ന KR മീരയെ ചാപ്പ കുത്തുക എന്ന ലക്ഷ്യം തന്നെയാണ്. അപ്പൊ അത് അതിനകത്ത് പറയുകയാണ് കേട്ടോ, സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവർ സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികം ആഘോഷിച്ചു. അവരെ കുറിച്ച് ചിലത് പറയാനുണ്ട്. തീക്ഷ്ണമായ സമരകാലത്ത് ബ്രിട്ടീഷുകാരുമായി സന്ധി ചെയ്ത് മാപ്പിരുന്നവരാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. അങ്ങനെ സംഘികളെയൊക്കെ ഇങ്ങനെ വലിച്ചൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ക്വിറ്റ് ഇന്ത്യ സമരത്തെ തള്ളിപ്പറഞ്ഞ അഞ്ചാം പത്തികളായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ. സായുധ വിപ്ലവത്തിലൂടെ നെഹ്റു സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണവർ. BJPയും CPM ഇപ്പോൾ കാണിക്കുന്നത് പ്രകടനങ്ങളാണ്. അവർക്ക് ഇരുവർക്കും പങ്കിലമായ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തെ മറന്ന് കോൺഗ്രസിനെ ആക്രമിക്കുകയും അതുവഴി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാനുമാണ് KR മീരയുടെ ശ്രമം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, അതായത് ഈ KR മീരയെ ഒരു സംഘപരിവാർ ചാപ്പ് കുത്തുക, ഈ ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന VD Satheesan അടക്കമുള്ള നേതാക്കൾക്ക് വ്യക്തമായ മറുപടി കൊടുക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഇവരിതിൽ കയറി പിടിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ അണ്ണാക്കി കയറി വെടിപൊട്ടിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് കുറച്ച് വാക്കുകൾ കൊണ്ട് തന്നെ KR Meera എഴുതിയിട്ടത്. അതായത് പഞ്ചാബ് ഹൈക്കോടതിയിലെ മുൻ ജഡ്ജിയായിട്ടുള്ള JD Gosle മഹാത്മാഗാന്ധിയെ വധിച്ച ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് വിചാരണ കോടതി സവർക്കറെ വെറുതെ വിട്ടപ്പോൾ ഈ പറയുന്ന കോൺഗ്രസ്സുകാരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് കേട്ടോ. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: വിചാരണ കോടതി വെറുതെ വിട്ട സവർക്കർക്കെതിരെ എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ അപ്പീൽ ഫയൽ ചെയ്യാഞ്ഞത് എന്നൊരു ചോദ്യം ചോദിച്ചു. അതായത് മർഡർ ഓഫ് മഹാത്മ എന്ന് പറയുന്ന അദ്ദേഹം തന്നെ എഴുതിയ പുസ്തകത്തിൽ വീണ്ടും വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്. ഒരു കോൺഗ്രസ് നേതാക്കളും ഇതുവരെ അതിന് വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. സവർക്കർ മഹാത്മാഗാന്ധിയെയും നെഹ്റുവിനെയും വധിക്കണമെന്ന് പറഞ്ഞത് കേട്ട, അതായത് സാക്ഷികളുണ്ട്, പക്ഷേ അവരെ പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് സവർക്കർക്കെതിരെ ഒരു ഘട്ടത്തിൽ പോലും ഒരു പ്രാവശ്യം പോലും യുദ്ധം നടത്തിയിട്ടില്ല, സവർക്കർക്കെതിരെ രംഗത്ത് വന്നിട്ടില്ല. നെഹ്റു മന്ത്രിസഭയിലെ വാണിജ്യകാര്യ മന്ത്രിയായിരുന്ന ശ്യാമപ്രസാദ് മുഖർജി, അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ മുൻ പ്രസിഡന്റായിരുന്നു, സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ പോലും പുറത്താക്കിയിട്ടില്ല, ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
ഈ JD Khosla എന്ന് പറയുന്ന മുൻ ജഡ്ജി തന്നെ ചോദിക്കുന്നുണ്ട്, അതായത് വിചാരണ കോടതിക്ക് മുകളിൽ ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, അങ്ങനെ നിരവധി കോടതികളുണ്ട്, സവർക്കർക്കെതിരെ സാക്ഷിയുമുണ്ട്. ഇവരെയും ഉപയോഗിച്ചുകൊണ്ട് ഒരു അപ്പീൽ ഫയൽ ചെയ്ത് നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ സവർക്കറെ പൂട്ടാൻ പറ്റുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ പോലും കോൺഗ്രസ് നേതാക്കൾ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞു. ഒരു കോൺഗ്രസ് നേതാവ് പോലും ഇതുവരെ ആ വിഷയത്തിൽ ഒരു ഉത്തരവ് നൽകിയിട്ടില്ല. KR Meera ആ ഇന്നലെ ഇട്ട പോസ്റ്റിന് മുകളിൽ കുറിച്ച ആ ചില വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകൾക്കിടയിലൂടെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് ഇത് തന്നെയാണ്. ഇതേ ചോദ്യം തന്നെ JD Khosla ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് KR Meera മറ്റൊരു രീതിയിൽ ചോദിക്കുന്നത്. ഒരു കോൺഗ്രസ് നേതാവിനും ആ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്താൻ കഴിയുന്നില്ല. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ ഗാന്ധിക്കൊപ്പമാണ്, ഞങ്ങൾ ഗോഡ്സെക്കെതിരാണ് എന്ന് പറയും. എന്നിട്ട് എന്നാണ് ഈ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാക്കൾക്ക് ചെയ്യാൻ കഴിഞ്ഞത്? ഗാന്ധി മരിച്ചപ്പോൾ ആർക്കാണ് അത് ഗുണം ചെയ്തത്? ആരാണ് സവർക്കർ രക്ഷിച്ചത്? എന്തുകൊണ്ടാണ് സവർക്കർക്കെതിരെ അന്ന് പോരാടാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇന്ന് സവർക്കർക്കെതിരെ ഒരക്ഷരം മിണ്ടാത്തത് എന്നൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ് കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാട്, കോൺഗ്രസിന്റെ ഒരു സംഘപരിവാർ പ്രേമമൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് CPM ആണ് സംഘപരിവാറിനൊപ്പം എന്നൊക്കെ പറഞ്ഞു പാടി നടക്കുകയാണ്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ പച്ചക്കൊടി ഉയർത്തി കാണിച്ചത് ആരാണ്? അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു ആണ്, അല്ലെ? സർവമത സാഹോദര്യം എന്ന മഹാത്മാഗാന്ധിയുടെ ആദർശത്തിന് ഒരു പുല്ലുവിലയും കൊടുക്കുന്നില്ല എന്ന് ആ ഒരൊറ്റ സംഭവത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അങ്ങനെ കൊടുത്തിരുന്നുവെങ്കിൽ ഇന്നും അയോധ്യയിൽ ബാബറി മസ്ജിദ് ഉണ്ടാകുമായിരുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും പല മുഖ്യമന്ത്രിമാരും മുൻ മുഖ്യമന്ത്രിമാരും MP-മാരും ഒക്കെ എവിടെയാണ് ഇപ്പോൾ? പ്രധാനപ്പെട്ട പല ആളുകളും അവരൊക്കെ ഇന്ന് BJP-യിലാണ്. എന്നിട്ട് VD Satheesan വലിയ രീതിയിൽ ഗീർവാണം അടിക്കുകയാണ്. ഏകദേശം 16-ന് മുകളിൽ മുൻ മുഖ്യമന്ത്രിമാരാണ് BJP-യിലുള്ളത്. പല സംസ്ഥാനങ്ങളും അപ്പാടെ തന്നെ BJP-യിലേക്ക് പോയി ലയിച്ചു. അങ്ങനെ ആ സംസ്ഥാനമൊക്കെ BJP ഭരിക്കുന്ന സംസ്ഥാനമായി മാറി. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഒന്നടക്കം കൂടും കുടുക്കയുമായി BJP-യിലേക്ക് പോവുകയാണ്. BJP എന്ന് പറയുന്ന പാർട്ടിയോട് ചേർന്ന് നിന്ന് BJP എന്ന് പറയുന്ന പാർട്ടിയെ വളർത്താൻ വേണ്ടി, BJP എന്ന് പറയുന്ന പാർട്ടിയെ വലിയ രീതിയിൽ തന്നെ കൊഴുപ്പിക്കാൻ വേണ്ടി ചൂട്ടും പിടിച്ച് നടക്കുന്ന ആരാണ്? കോൺഗ്രസ്സുകാരാണ്. എങ്ങനെയാണ് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ BJPക്ക് ഒരു MP ഉണ്ടായത്? സുരേഷ് ഗോപി എങ്ങനെയാണ് ജയിച്ചത്? നിങ്ങൾ ജയിപ്പിച്ചതല്ലേ കോൺഗ്രസ്സുകാർ? നിങ്ങളുടെ വോട്ടല്ലേ സുരേഷ് ഗോപിക്ക് പോയത്? അപ്പോ എവിടെ ഏത് സംസ്ഥാനത്തെടുത്ത് നോക്കിയാലും BJPയുടെ വളർച്ചയ്ക്ക് വേണ്ടി വളമിട്ട് കൊടുക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. എന്നിട്ട് ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ പച്ചയായ നഗ്ന സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവരെ സൈബർ ആക്രമണം നടത്തിയും അവരെ സംഘിച്ചാപ്പ് കുത്തിയും ഒക്കെ എത്ര നാൾ ഇങ്ങനെ പോകും കോൺഗ്രസെ? നിങ്ങൾ തന്നെയല്ലേ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്നും ഞങ്ങൾ എപ്പോൾ വേണമെങ്കിൽ BJP-യിലേക്ക് പോകുമെന്നും പറഞ്ഞത്? VD സതീശനല്ലേ ഗോൾവാക്കറുടെ പരിപാടിയിൽ പങ്കെടുത്ത് നിലവിളക്ക് കത്തിച്ച് നടുകുനിച്ചു നിന്നത്? നാണമുണ്ടോ എന്നിട്ടും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ടല്ലോ. KR Meera ഒരു സത്യം, ഒരു വസ്തുത വിളിച്ചു പറയുമ്പോൾ ആ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ സാമാന്യ ബുദ്ധി വേണ്ടേ? അതായത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് അതൊരു മറുപടിയായി തോന്നട്ടെ. എന്നാൽ ആ വിഷയത്തിൽ ഒരു മറുപടിയും രേഖപ്പെടുത്താതെ കേവലം സ്വയം വെള്ളം പൂശിക്കൊണ്ട് പുകമറ സൃഷ്ടിച്ചുകൊണ്ട് വി ഡി സതീശനും കോൺഗ്രസ് നേതാക്കളും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഗിമ്മിക്ക് ഗീർവാണ പരിപാടി ഉണ്ടല്ലോ, അത് നന്നായി തന്നെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ എന്തുകൊണ്ട് അന്ന് സവർക്കർക്കെതിരെ നിങ്ങൾ ഒരു അപ്പീൽ ഫയൽ ചെയ്തില്ല, വിചാരണ കോടതി വിധിക്കെതിരെ പോയില്ല എന്നൊരു ചോദ്യം ഇങ്ങനെ വർഷങ്ങളോളം നീണ്ടു കിടക്കും. നിങ്ങൾക്കത് ഉത്തരം പറയാൻ കഴിയാത്തതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായി തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട് കേട്ടോ. KR മീരയെ ഇപ്പോ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ UDFന്റെയും സംഘപരിവാറിന്റെയും ഒക്കെ സൈബർ ഹാൻഡിൽ ചെയ്യുന്ന പല പേജുകളിലും അങ്ങ് വലിച്ചു കീറുകയാണ്. മോശമായ കമന്റുകൾ ഇട്ടുകൊണ്ടും ഒക്കെ അങ്ങ് രൂക്ഷമായി, അതിരൂക്ഷമായി, വളരെ അശ്ലീലമായി അങ്ങ് അവർ പോസ്റ്റുകൾ ഇട്ടങ്ങ് അഴിഞ്ഞാടുകയാണ്. അല്ലെങ്കിലും സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ കിടന്ന് മോശമായ കമന്റുകളിട്ട് അപകീർത്തിപ്പെടുത്താൻ ഒരു രീതിയിലുള്ള ഉളുപ്പുമില്ലാത്ത ആളുകളാണ് ഇവർന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. സമാനമായിട്ടുള്ള പല സംഭവങ്ങളും ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. KR Meera ഗാന്ധിയുടെ ആദർശങ്ങളെ, ഗാന്ധിസത്തെ, ഗാന്ധിയുടെ ആത്മാവിനെ തുടച്ചു നീക്കണം എന്ന് ഏത് ഹിന്ദു മഹാസഭയിലെ ചില ആളുകൾ, ഗാന്ധിയെ കൊന്നതിനും രണ്ട് പക്ഷമുള്ള നാടാണ് നമ്മുടേതെന്നറിയാം. അതുകൊണ്ട് ഗോഡ്സയെ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരു വിഭാഗം പറഞ്ഞതിനെതിരെ സംസാരിക്കുമ്പോൾ എന്തിനാണ് ഇത്ര പൊള്ളൽ കോൺഗ്രസിനും സംഘപരിവാറിനും? അതുകൊണ്ട് നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. CJP എന്ന പേര് സത്യത്തിൽ ചേരുന്നത് നിങ്ങൾക്കാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.